ഇതേട്ടാ നമ്മുടെ നന്ദുപ്പന് വേണ്ടി തയ്ക്കാൻ കിട്ടിയത് നമുക്ക് യൂണിഫോമാണ്. നന്ദുപ്പ സ്കൂളിൽ പോലെ LKGക്ക് പോകുമ്പോൾ യൂണിഫോം തയ്ക്കാനായിരുന്നു. അപ്പോൾ എന്നോട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ പാവാടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഇതേ സെയിം പാറ്റേണിൽ. അവർ നമുക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പാറ്റേൺ ഇങ്ങനെ ബോക്സ് ഫ്രീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട് ഭാഗം മാത്രമാണ് നമുക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്, ബാക്ക് ഭാഗം അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഫുൾ ഇതേപോലെ പട്ട വെച്ച് ഇതേപോലെ പട്ടയൊക്കെ വെച്ച് ബാക്ക് ഭാഗമാണ് ചെയ്യേണ്ടത്, അല്ല സ്കേർട്ടാണ് ചെയ്യണതെന്ന് വെച്ചിട്ട് നമ്മൾ ഹാഫ് സ്കേർട്ടൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് 2 ദിവസം മുന്നേ, അപ്പോൾ നിങ്ങൾക്കറിയാം ഇന്ന് 27-ാം തീയതിയാണ്. അപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ 24-ാം തീയതിയാണ് അവർ അറിയിക്കുന്നത്, മെസ്സേജ് അയച്ചിരിക്കുന്നത് വീണ്ടും. ഇത് ഇങ്ങനെയല്ല തയ്ക്കേണ്ട, ബാക്ക് ഫ്രണ്ട് മാത്രം ഈ ബോക്സിൽ ഫ്രീറ്റും ബാക്ക് എലാസ്റ്റിക് വെച്ചിട്ട് ചുളിച്ചുവിടുന്നു. അപ്പോൾ ഇത് വീണ്ടും നമുക്ക് ഇരട്ടി പണിയായിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനത്തെ പണി കിട്ടിയവർക്കുണ്ടോ ഗൈസ്? അപ്പോൾ ഇതിൽ ഞാൻ വീണ്ടും ഇത് മൊത്തം 2 പാവാട മൊത്തം അഴിച്ച് ഇനി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഒരു ശരിക്കും നമുക്ക് മുന്നേ അയക്കണം. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ ഒരാഴ്ച 1 വീക്ക് മുന്നേ ഒക്കെ എല്ലാവരും യൂണിഫോമൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ശരിക്കും ഒരു മുന്നേ ഇത് പറയേണ്ടതാണ്, അതായത് ഇങ്ങനെ തയ്ക്കണം. പക്ഷെ ഇത് ഇപ്പോഴാണ് പറയണം. ഇത് കഴിച്ച് ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്യണം. ഇപ്പം നമ്മുടെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നവർ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു കുട്ടി ഇങ്ങനെ എല്ലാവരും നിന്ന് ഡിഫറെൻ്റ് ആയി പോകണം നമുക്ക് ശരിയല്ലല്ലോ. അവിടെ അവർ പറഞ്ഞൊരു പാറ്റേണിൽ തയ്ച്ചു വിടണല്ലോ എന്ന് വെച്ചാൽ ഞാൻ വീണ്ടും ഇത് കഴിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതേപോലെ ഇങ്ങനത്തെ പണികൾ കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം.
രണ്ട് പാവാടയും ഫുൾ സ്റ്റിച്ചിങ് ഞാൻ അഴിച്ചു കേട്ടോ. ഫുൾ സ്റ്റിച്ചിങ് അഴിച്ചതിന് ശേഷം വീണ്ടും ഞാൻ അതൊക്കെ വെട്ടി ശരിയാക്കി ഒപ്പത്തിനൊക്കെ ആക്കിയതിന് ശേഷം വീണ്ടും സ്റ്റിച്ചിങ് ചെയ്യാണ് കേട്ടോ. ഫുൾ അപ്പോൾ അഴിച്ചു. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ അഴിച്ചത്. ഓരോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ അഴിച്ചിട്ടാണ് വീണ്ടും ഇതേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് അവർ പറഞ്ഞൊരു മോഡലാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ 2 പാവാട റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് മുന്നേ ഫുൾ എന്താ പറയുക ഫുൾ പ്ലീറ്റ് ബോക്സ് പ്ലീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചെയ്തതായിരുന്നു. ഇപ്പം അതേ നമ്മൾ ബാക്കിൽ ഇതിങ്ങനെ അലാസ്റ്റിക് ആക്കി, ഫ്രണ്ടിൽ പട്ടയാക്കി, എന്നിട്ട് ഇതേ ബെൽറ്റ് പട്ടയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഫുൾ പ്ലീറ്റഡ് ആക്കി, ഇല്ല ഹാഫ് പ്ലീറ്റഡ് ആക്കിയിട്ട്, സോറി ഹാഫ് പ്ലീറ്റഡ് ആക്കിയിട്ട് നമ്മളിത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തു. ഇത് ശരിക്കും ഒരു എന്താ പറയുക 4 പാവാട തയ്ക്കേണ്ട ഒരു പണി ഈ 2 പാവാട തയ്ക്കാൻ വേണ്ടി വന്നു. അത് ഫുൾ അഴിക്കണം. അതുപോലെ തന്നെ ഇറക്കത്തിൽ ഇത്തിരി ചേഞ്ച് വരും കുട്ടിക്ക്, പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ വരുന്നത് നല്ലതാണ്, നമുക്കൊന്ന് ബുദ്ധിമുട്ടി ശീലിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇതേപോലെ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ സ്കേർട്ട് തയ്ക്കുന്നവരുണ്ടെങ്കിൽ അവരോട് നിർബന്ധമായിട്ട് മോഡൽ ചോദിക്കുക. ഫ്രണ്ട് മാത്രമല്ല ബാക്കും കൂടെ അയച്ച് തരാൻ പറയുക. ഇത് തയ്ക്കാം.